ഒരടിയുടെ കുറവ് ഉണ്ടായിരുന്നു, അത് ഉണ്ണിമുകുന്ദൻ തന്നെ കൊടുത്തത് നന്നായി. സംവിധായകനും തിരക്കഥാകൃത്തുമായ ജയൻ വന്നേരിയുടെ വാക്കുകളും സോഷ്യൽ മീഡിയ ചർച്ചകളിൽ നിറയുകയാണ്. കഴിഞ്ഞ ദിവസം രാത്രിയാണ് നടൻ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചുവെന്ന പരാതിയുമായി വിപിൻ കുമാർ എന്ന മാനേജർ രംഗത്തെത്തുന്നത്. മർദ്ദിച്ചത് പോരാഞ്ഞിട്ട് കൊന്നുകളയുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇയാൾ പരാതിയിൽ പറയുന്നുണ്ട്. ടൊവിനോ തോമസ് നായകനായ നരിവേട്ടയെ പ്രശംസിച്ചതാണ് മർദ്ദനത്തിന് കാരണമെന്നാണ് വിപിൻ പറയുന്നത്. തന്റെ ഫ്ളാറ്റിൽ വന്ന് പാർക്കിംഗ് ഏരിയയിലേക്ക് വിളിച്ചു വരുത്തിയാണ് മർദ്ദിച്ചതെന്നും തന്റെ കണ്ണട ചവിട്ടിപ്പൊട്ടിച്ചുവെന്നും മാനേജർ പറയുന്നു. മാർക്കോയ്ക്ക് ശേഷം പുതിയ പടങ്ങൾ കിട്ടാത്തതിന്റെ നിരാശയാണ് ഉണ്ണിമുകുന്ദനെന്നും അത് പലരോടും തീർക്കുകയാണെന്നും മാനേജർ വിപിൻ ആരോപിച്ചു. മാളിക മുകളിലേറിയ മാമന്റെ തോളിൽ മാറാപ്പ് കയറ്റുന്നതും ഭവാൻ എന്നായി പിന്നീട് കാര്യങ്ങൾ. നടനെതിരെയുള്ള പരാതിയിൽ ആകെ കുഴച്ചിലുകളും മറച്ചിലുകളും. ക്ഷമിക്കണം, പരാതിയിലല്ല, ബിപിൻ കുമാർ എന്ന വ്യക്തി നൽകിയ പരാതിക്കെതിരെയുള്ള സോഷ്യൽ മീഡിയ ചർച്ചകളാണ് ശ്രദ്ധ നേടുന്നത്. ഞങ്ങളും ആഗ്രഹിച്ചിരുന്നു ഇതുപോലൊരെണ്ണം ഇവനിട്ട് കൊടുക്കാൻ എന്നാണ് പൃഥ്വിരാജ് ഫാൻസിന്റെ പ്രതികരണം. പൃഥ്വിരാജ് സിനിമകളുടെ PRO ആയും വിപിൻ പ്രവർത്തിച്ചിരുന്നു. അന്നത്തെ അനുഭവങ്ങളാണ് ഫാൻസ് പങ്കുവച്ചിരിക്കുന്നത്. ഇതിനിടെ സംവിധായകൻ ജയൻ വന്നേരിയുടെ കുറിപ്പും ചർച്ചയിൽ നിറയുകയാണ്. 4 വർഷം മുൻപ് ഉണ്ണിമുകുന്ദൻ നായകനും രശ്മിക മന്ദാന നായികയുമായി തന്റെ തിരക്കഥയിൽ ഒരു പാൻ ഇന്ത്യൻ ചിത്രത്തിന് പദ്ധതിയിട്ടിരുന്നു. അത് നടക്കാതെ പോയതിന് കാരണം വിപിനാണ്. വിപിൻ ആ സിനിമയെക്കുറിച്ച് ഉണ്ണിയോട് പറഞ്ഞതുപോലുമില്ല. ഉണ്ണിയോട് കഥ പറയാൻ വിപിന്റെ പുറകെ നടന്ന പലരും ആഗ്രഹിച്ച ഒരു കാര്യം തന്നെയാണ് ഉണ്ണിമുകുന്ദൻ ചെയ്തത്. സത്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഉണ്ണിയുടെ ഭാഗം കൂടി കേൾക്കണമെന്നാണ് ജയൻ വന്നേരി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇതിനിടെ നടന്റെ വിശദീകരണം തേടി അമ്മയും ഫെഫ്കയും അടക്കമുള്ള സംഘടനകളും ഉണ്ണിക്ക് പിന്നാലെയുണ്ട്. എന്നാൽ ഒരു മാധ്യമത്തോടാണ് നടൻ പ്രതികരിച്ചിരിക്കുന്നത്. വർഷങ്ങളായി കൂടെയുണ്ടായിരുന്ന വിപിൻ തനിക്കെതിരെ അപവാദ പ്രചരണങ്ങളാണ് നടത്തുന്നത്. വിപിനെ മർദ്ദിച്ചിട്ടില്ല, CCTV ഉള്ളിടത്താണ് ഇതെല്ലാം സംഭവിച്ചതെന്നാണ് ഉണ്ണിമുകുന്ദന്റെ ഭാഗം. നരിവേട്ട എന്ന സിനിമയെ പ്രശംസിച്ച് ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടതിനാലാണ് തന്നെ ഉണ്ണിമുകുന്ദൻ മർദ്ദിച്ചതെന്നാണ് വിപിന്റെ വാദം. ഇത് പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് ഉണ്ണിയുടെ പ്രതികരണം. നരിവേട്ട സിനിമയ്ക്കെതിരെ താൻ സംസാരിച്ചു എന്ന് പറയുന്നത് തന്നെയും ടൊവിനോയെയും തെറ്റിക്കാനുള്ള പ്രൊപ്പഗണ്ടയാണ്. ടൊവിനോയെ താൻ വിളിച്ച് സംസാരിച്ചിരുന്നു. ഇങ്ങനെയുള്ള കള്ളപ്രചരണങ്ങൾക്ക് തങ്ങളുടെ സൗഹൃദം തകർക്കാനാവില്ലെന്നും ഉണ്ണി വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രമല്ല, ഒരു പ്രമുഖ നടി വിപിനെതിരെ ICCയിൽ പരാതിപ്പെട്ട സംഭവം നിലവിൽ താരം വെളിപ്പെടുത്തിയിട്ടുണ്ട്. NB നടി ഏതാണെന്നോ സംഭവം എന്താണെന്നോ ഉണ്ണിമുകുന്ദൻ വെളിപ്പെടുത്തിയിട്ടില്ല. ആകെ കുഴഞ്ഞുമറിഞ്ഞ ഈ വിഷയത്തിൽ South Live പക്ഷം പിടിക്കുന്നതല്ല എന്ന് അറിയിക്കുന്നു.